അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമുഅ മുബാറക്. നവംബർ 22. പരിശുദ്ധമായ കഅബാല ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പ്രഭാതത്തിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പുറത്ത് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട്. ഒരുപാട് 90-ാമത്തെ ഗേറ്റ് നമ്പറാണ് കാണുന്നത് കേട്ടോ. അതുപോലെ 79-ഉം 90-ൻ്റെയും ഗേറ്റിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കാബാല ഇങ്ങനെ കാണാം കേട്ടോ. അതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. എന്നാൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് പ്രഭാതത്തിൽ ഇങ്ങനെ പരിശുദ്ധമായ ഹറമിൻ്റെ പുറത്തേക്ക് പോകേണ്ട പരിപാടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഇന്നത്തെ ഈ ജുമയുടെ ദിവസം ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്ത് തരട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും ഒക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടവരുണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ 89-ാം നമ്പർ ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് പോകണം കേട്ടോ. ഇന്നലെ ഇവിടെ കാണാം നമുക്ക്. ഇത് പഴയ പള്ളിയാണ്. അതിൻ്റെ വാതിലുകളൊക്കെയാണ്. ഇന്നത്തെ പുതിയ പള്ളിയുടെ ഇതിൻ്റെ നാലിരട്ടിയാണ് കേട്ടോ വാതിലൊക്കെ. ഇവിടെ നിന്ന് ഇറങ്ങുമ്പം തന്നെ നമുക്ക് പരിശുദ്ധമായ ഹറമിൻ്റെ ഈ കവാടത്തിൽ കൂടി പുറത്തിറങ്ങുന്ന സമയത്ത് നേരെ ക്ലോക്ക് ടവർ നമുക്ക് ദർശിക്കാൻ പറ്റും ഇവിടുന്ന്. അതിൻ്റെ ഇടയിൽ കുറേ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഇന്ന് ജുമയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നേരെ പ്രഭാതത്തിൽ തന്നെ ഉള്ളിൽ മത്താഫിലേക്ക് തവാഫ് ചെയ്യാൻ പോവുകയാണ്. സമയം ഏകദേശം 6:50 ആയി. അങ്ങനെ സൂര്യൻ്റെ ഉദയമൊക്കെ ഇങ്ങനെ പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് പള്ളിയുടെ മുകൾ ഭാഗത്ത് ഒന്നാമത്തെ ഫ്ലോറിൽ പല പരിപാടികളും നടക്കുന്നുണ്ട് പരിശുദ്ധമായ ഹറമിൻ്റെ. അന്നേരം അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താനുണ്ട്. എന്നാൽ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ അങ്ങോട്ട് പോവാണ്, ആ ഭാഗത്തേക്ക് പോകണ്ട. ആ പാലത്തിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് ആ ദൃശ്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പ്രാക്കളും അതുപോലെ കുറേ ഹാജിമാരൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സംഗമം, പ്രഭാതത്തിലൊരു കാഴ്ച കേട്ടോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഇനി നമുക്ക് ഞാനിപ്പോൾ ബാബ് ഇസ്മായിലിൻ്റെ മുകൾ ഭാഗത്ത് മൂന്നാം നമ്പറിൻ്റെ ആ ഗേറ്റിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ദൃശ്യങ്ങൾ പകർത്താണ് കേട്ടോ. ഇനി നമുക്ക് ഉള്ളിലേക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതിനുവേണ്ടി ഞാൻ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. അന്നേരം ബാബ് ഇസ്മായിലിൻ്റെ മൂന്നാം നമ്പറിൻ്റെ ഉൾവശത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ കണ്ടോ, അന്നേരം ഇവിടെ നിന്നും തവാഫ് ചെയ്യാനുള്ള അനുമതിയില്ല ഇപ്പോൾ. അതൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ പുതിയ ഡെക്കറേഷനുകളും സീലിങ്ങും കാര്യങ്ങളൊക്കെ, കാരണം വിൻഡോസൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് വരികയാണ് ഓരോ ഭാഗത്ത്. കാരണം ഇത് പള്ളിയുടെ മത്താഫ് വിപുലീകരിക്കുന്ന സമയത്ത് നീളം കൂട്ടിയത്, വീതി കൂട്ടിയിട്ടെടുത്ത ഭാഗമാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ സൈഡിൽ കൂടിയാണ് തവാഫൊക്കെ നടക്കുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. 2030-ലേക്ക് പള്ളിയുടെ മുഖച്ഛായ തന്നെ മാറും മൊത്തത്തിൽ. അത്രത്തോളം വർക്കുകൾ പരിശുദ്ധമായ ഹറമിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്തും.
ഞാൻ ഇതിൽ കൂടി ഇങ്ങനെ ഈ സൈഡിൽ കൂടി തവാഫ് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് തന്നെ നടന്നു പോവാണ്. ഹജറുൽ അസ്വദിന്റെ ആ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. സൈഡ് ഇങ്ങനെ ഇവിടുന്ന് നമുക്ക് സഫയിലേക്ക് കയറുന്ന എൻട്രൻസൊക്കെ ആ ഭാഗത്തേക്കാണ് ഹാജിമാരിങ്ങനെ നടന്നു പോകുന്നത്. എന്നാലും ഞാനും ആ ഭാഗത്ത് അവരുടെ കൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പകർത്തിയ ചിത്രമാണ് ഇതൊക്കെ. ഇത്ര മനോഹരമായ ലൈറ്റുകളൊക്കെ ആണെന്നറിയോ ഇതിന്റെ ഉള്ളിലൊക്കെ. നമ്മുടെ പുതിയ പള്ളിയുണ്ടല്ലോ, ആ ഭാഗത്തുള്ള അതേ സിസ്റ്റം. ഞാൻ വന്ന വഴിയാണ് കേട്ടോ ബാബ് ഇസ്മായിലിന്റെ 3-ാം നമ്പർ ഗേറ്റിലേക്ക്. എന്നിട്ട് ഞാനിവിടുന്ന് സഫ ഭാഗത്തേക്ക് പോവാണ്. ഇവരെ കൂടെ തന്നെ ഇങ്ങനെ നടന്ന് സഫയുടെ ആ പച്ച രണ്ട് ലൈറ്റ് കാണുന്നുണ്ടോ, അതാണ് ഹജറുൽ അസ്വദിന്റെ നേരെയുള്ള സഫയിലേക്കുള്ള ആ ഭാഗം കേട്ടോ. എന്നിട്ട് അവിടുന്ന് നമ്മൾ തവാഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ ലൈറ്റിന്റെ അടുത്ത് നമ്മൾ നേരെ പുറകോട്ട് വന്നു കഴിഞ്ഞാലാണ് സഫ ഉള്ളത്. താഴ്ഭാഗത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ഞാനിപ്പോൾ നിൽക്കുന്ന മുകൾ ഭാഗത്താണ്. അന്നേരം ഇവിടുന്ന് സഫയിലേക്ക് കയറുകയാണ്. മുകളിൽ നിന്ന് ഉംറ ചെയ്യുന്നവർ ഇവിടുന്നാണ് കയറുക കേട്ടോ. ഇത് സഫ ഭാഗത്ത് ഇവിടുന്ന് കയറിയ പാട് റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ സഫയാണ് കണ്ടോ. ഇത് മുകൾ ഭാഗത്തുള്ള ഫസ്റ്റ് ഫ്ലോറിലുള്ള സഫ മർവയാണ് കേട്ടോ. പിന്നെ വലത്തേക്ക് പോകുന്നത് സഫയും ഇടതുവശത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മർവയാണ്. അന്നേരം ഇവിടെ നമുക്ക് സഫയുടെ ആ മലയുടെ ദൃശ്യം, ആ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മലയാണ്, പക്ഷെ അത് അടിഭാഗത്താണ്, മുകൾ ഭാഗത്ത് കാണില്ല. ഹാജിമാർ മർവയുടെ ഭാഗമാണ് കാണുന്നത് കണ്ടോ. പച്ച ലൈറ്റൊക്കെ കണ്ടോ. ഹാജറ ബീവി വെള്ളത്തിന് വേണ്ടി ഓടിയതിന് ആസ്പദമായിട്ടുള്ള അടയാളമാണത്. എന്നിട്ട് അവിടെ നിന്ന് മർവയിൽ നിന്ന് നടന്നിട്ട് സഫയിലേക്ക് വരികയാണ്. അവർ അവിടെ നിന്ന് സഫയിൽ നിന്ന് തുടങ്ങിയിട്ട് മർവയിൽ പോയിട്ട് ഒന്ന് പൂർത്തീകരിച്ച് രണ്ടിലേക്ക് വരുന്ന ഹാജിമാരാണ് ഇതൊക്കെ കേട്ടോ. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ എത്താനും ഇതൊക്കെ കാണാനും അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ സഫയിൽ നിന്നും നേരെ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് അബി ഖുബൈസ് പർവ്വതത്തിന്റെ ഭാഗമാണ് കിട്ടുക. ഞാൻ പുറത്ത് എത്തി കേട്ടോ. ഇവിടെയാണ്, ഇതിന്റെ അടിഭാഗത്താണ് ദാറുൽ അർഖം എന്ന് പറഞ്ഞ പഴയ രഹസ്യമായിട്ട് പ്രബോധനം നടത്തിയത്, അതുപോലെ ഉമർ അള്ളാഹു ഇസ്ലാം സ്വീകരിച്ചത്, അങ്ങനെ കുറേ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണിത്. അതിന്റെ അടിഭാഗത്താണ് ഈ അബി ഖുബൈസ് പർവ്വതം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ സൈഡിൽ ഇതല്ല, നേരെ കാണുന്നതല്ല, അത് ഖദ്ദാമ മലയാണ്. അതിന്റെ അടിയിലാണ് റസൂലുള്ളാഹിന്റെ വീട് കാണുന്നത്. ഈ ചുമര് കണ്ടോ, ഇതിന്റെ ഈ സൈഡിൽ കണ്ടോ, അതിന്റെ വലതുവശത്തൊരു ചുമര്. ഇതാണ് അബി ഖുബൈസ് പർവ്വതം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നേരെ നോക്കുന്നത് ഖദ്ദാമ മലയാണ്. അവിടെയാണ് റസൂലുള്ളാഹിന്റെ കുടുംബങ്ങളൊക്കെ പണ്ട് ഹാഷിം ഗോത്രങ്ങളൊക്കെ താമസിച്ച ഇടം. ഈ കാണുന്നത് അബൂജഹലിന്റെ വീടാണ്. അവിടെ ഈ കറുത്ത ഇത് കണ്ടോ, ബാത്റൂമും കാര്യങ്ങളും. ഹാജിമാരൊക്കെ അങ്ങനെ ആ ഭാഗം ജന്നത്തുൽ മലയാണ് കേട്ടോ. ഖബർസ്ഥാൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ആ ബിൽഡിംഗ് കണ്ടോ ആ ഭാഗത്ത്. ആ കാണുന്നിടത്ത് തന്നെയാണ്, മക്ബറയുടെ അടുത്ത് തന്നെയാണ് ജിന്ന് പള്ളിയും അതുപോലെ മസ്ജിദ് ഷജറ, അതുപോലെ മസ്ജിദ് റായ. എന്നാൽ അതിന് മൂന്ന് മൂന്ന് ചരിത്രങ്ങളുണ്ട്. എന്നാൽ അത് വിശദമായിട്ട് പറയണമെങ്കിൽ കുറേ സമയമുണ്ടാവും. മക്ക വിജയത്തിന് കൊടിയുയർത്തിയ ഒരു പള്ളിയാണ് മസ്ജിദ് റായ കേട്ടോ. പിന്നെ റസൂലുള്ളാഹിനോട് ഒരു വൃക്ഷം സംസാരിച്ചതാണ് മസ്ജിദ് ഷജറ. പിന്നെ ജിന്നുകൾക്ക് ക്ലാസ് എടുത്ത പള്ളി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മസ്ജിദ് ജിന്ന്. പിന്നെ അതിനപ്പുറം തന്നെയാണ് ഖബർസ്ഥാനും ഖദീജാവിന്റെ ഖബറൊക്കെ കേട്ടോ. എന്നാലും ഇവിടെ ഞാൻ നല്ല പ്രഭാതത്തിൽ ഇതൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയാണ് ഇവിടെ നിന്നുണ്ട് കണ്ടോ. ക്ലോക്കിന്റെ ആ ഭാഗം ഇങ്ങേ ഭാഗത്ത് കേട്ടോ, അതായത് ബാബ അലി ആ ഭാഗമാണ്. ഇതാണ് അബി ഖുബൈസ് പർവ്വതം കേട്ടോ. ഞാൻ ആ ഗേറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപാട് കിട്ടിയ മലയാണ് ഈ കാണുന്നത്. ഇത് മല എന്ന് പറഞ്ഞാൽ വെറും പാറക്കെട്ടാണ്. അതിന്റെ മുകളിലാണ് ഇവിടുത്താണ് ഇത് മുത്താലിമിങ്ങളും അതുപോലെ ഇവിടുത്തെ പാലസ് കൊട്ടാരങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നതൊക്കെ ഇവിടെ തന്നെയാണ്. അന്നേരം ഇതാ ഖദ്ദാമ മലയാണ് കാണുന്നത് കേട്ടോ. ഞാൻ നേരത്തെ ഇങ്ങനെ ചുമര് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതാണ് ഖദ്ദാമ മല. എന്നാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് വേറെ ജബൽ ഖുബൈ ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു പർവ്വതമുണ്ട്. ആ കാണുന്ന ഇത് കണ്ടോ, ഈ ക്രെയിനുകളൊക്കെ നിർത്തില്ല, അതിന്റെ ആ ഭാഗത്താണ് കേട്ടോ. എന്നാൽ ഇതിന്റെ രണ്ട് മലയുടെ ഭാഗത്താണ് ചന്ദ്രനെ പിളർത്തിയിട്ട് പ്രവാചകൻ ഇവിടുത്തെ മക്ക ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത് കേട്ടോ. അതിനാസ്പദമായിട്ട് സ്ഥലമൊക്കെ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. ഏതായാലും ഞാൻ ഇതൊക്കെ പകർത്തിയിട്ട് തിരിച്ചിട്ട് അങ്ങനെ പരിശുദ്ധമായ ഹറമിന്റെ മുൻവശത്തേക്ക് പോവാണ്. അതിന്റെ ഇടയിൽ ഞാനിങ്ങനെ നടക്കുന്ന ഇടയിലൊന്ന് ക്യാമറ പുറകോട്ട് തിരിച്ചപ്പോൾ ഞാൻ നിന്നിട്ട് പകർത്തിയ സ്ഥലമാണ് കേട്ടോ അങ്ങ് കാണുന്നത്. രണ്ട് സഫയും അബി ഖുബൈസ് പർവ്വതത്തിന്റെ ഇടവഴിയിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. ക്ലോക്ക് ടവറൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ നേരെ താഴ്ഭാഗത്താണ് ദാർ ഹർക്കം. ഉമർ അള്ളാഹുവിനൊക്കെ ഇവിടുന്നാണ് ഇസ്ലാം മതം സ്വീകരിച്ചതെന്ന് പറയപ്പെടുന്നത്. എന്നാൽ സഫ വലതുവശത്തും ഇടതുവശത്ത് അബി ഖുബൈസ് പർവ്വതമാണ്. ഇത് ഈ കാണുന്നത് ഇവിടുത്തെ മുത്താലിമിങ്ങളൊക്കെ നിൽക്കുന്ന ഉസ്താദുമാരും ഇമാമിങ്ങളൊക്കെ നിൽക്കുന്ന ബിൽഡിങ്ങാണ് ഈ സൈഡിൽ ഇടതുവശത്ത് കാണുന്നത്. പിന്നെ ക്ലോക്ക് ടവറിന്റെ ആ ഭാഗത്തൂടെ ഞാൻ നടന്നു പോവാണ്. ഞാൻ അവിടത്തേക്കാണ് നടക്കുന്നത്. അന്നേരം അവിടെ എത്തിയിട്ട് ക്ലോക്ക് ടവറിന്റെ അടിവശത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വർക്കുകളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അടിഭാഗത്തൊക്കെ ചെറുങ്ങനെ ഞാൻ കാണിച്ചു തരാം ഇവിടുന്ന് താഴത്ത് ഉണ്ടോ. അങ്ങനെ ഞാൻ താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. ഒന്നാം നമ്പർ ഗേറ്റിന്റെ മുന്നിൽ ഇറങ്ങിയേക്കുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ ഇഹ്റാമിലാണ് ഇവിടെ ഇങ്ങനെ പല സൗദിയുടെ പല നാനാ ഭാഗത്തു നിന്നും വരുന്ന ഹാജിമാരൊക്കെ ഇങ്ങനെ സംഘടിച്ച് വരുന്നവരാണ് കൂടുതലും. എന്നാൽ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പല ജുമയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും സാവകാശം അവരവരുടെ സ്ഥലങ്ങളിൽ, ജോലി സ്ഥലങ്ങളിലേക്കൊക്കെ നീങ്ങിപ്പോവും. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇത് കാണാനും അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. അതുപോലെ പടച്ചവന്റെ കാരുണ്യവും കനിവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട് റബ്ബിന്റെ അനുഗ്രഹം നമ്മളിലൊക്കെ എത്തിച്ചേരട്ടെ. പലരും പ്രയാസപ്പെട്ട് ദുആ ഒക്കെ ചെയ്യാൻ പറയാറുണ്ട്. എല്ലാവർക്കും ദുആ ഉണ്ട്. എപ്പോഴും പരിശുദ്ധമായ ഹറമിൽ നിന്ന് ദുആ ചെയ്യും. ഏതായാലും വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങൾ പല വീടുകളിലും പല കുടുംബങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഇവിടുന്ന് ഞാൻ കുറച്ച് മുന്നോട്ട് കൂടി പോയിട്ട് അവിടെ കുറച്ച് കാഴ്ചകളും കൂടിയുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പ്രാക്കളും ഇതൊക്കെ ആയിട്ട് കുറച്ച് കാഴ്ചകളുണ്ട്. അതായത് മിസ്ഫല പോകുന്ന റോഡിൽ കേട്ടോ, മിസ്ഫല റോഡിൽ ആ കാഴ്ചകളിലേക്കാണ് ഞാനിങ്ങനെ നിങ്ങൾ എത്തിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെയൊക്കെ ചെറിയൊരു ഭാഗം ഇങ്ങനെ തുറന്നിട്ടുണ്ട് കഅബാലയത്തിന്റെ ഉൾവശത്തേക്ക് ഒന്നാം നമ്പർ ഗേറ്റിലൊക്കെ. ഏതായാലും പ്രഭാതം നല്ല മഹത്തരമായൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. കഅബ കണ്ടോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇത് കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് മിസ്ഫല റോഡിലെ പ്രാക്കളുടെ കളി കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف.